SKSSF ത്വലബ വിങ് Wayanad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പത്രങ്ങൾ നാം അറിയേണ്ടത് എന്ന സെഗ്മെന്റിലാണ് നമ്മളുള്ളത്. പത്രങ്ങൾ സമൂഹത്തിന്റെ വളർച്ചയിലും സമൂഹത്തിന്റെ പുരോഗതിയിലും വലിയ പങ്ക് വഹിക്കുന്നു എന്നത് കൃത്യമായി നമുക്ക് ബോധ്യമുള്ളതാണ്. മാധ്യമങ്ങൾ അതിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ 1600-കളിലാണ് ആദ്യമായി ഒരു അച്ചടി പത്രം ഇറങ്ങുന്നത്. 1605-ൽ ജർമ്മനിയിൽ കരോലസ് എന്ന് പറയുന്ന വ്യക്തിയാണ് റിലേഷൻസ് എന്ന് പറയുന്ന ഒരു പത്രം ആദ്യമായി പുറത്തിറക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ 1700-കളിലാണ് ആദ്യമായി ഒരു പത്രം പുറത്തിറങ്ങുന്നത്. 1780-ൽ പുറത്തിറങ്ങിയ ബംഗാൾ ഗസറ്റാണ് ഇന്ത്യയിലെ ആദ്യത്തെ പത്രം. കേരളത്തിൽ ആദ്യമായി ഒരു പത്രം പുറത്തിറക്കുന്നത് ജർമ്മൻകാരനായ ഹെർമൻ ഗുണ്ടർട്ട് എന്ന വ്യക്തിയാണ്. രാജ്യസമാചാരം എന്നാണ് ആ പത്രത്തിന്റെ പേര്. ചുരുക്കത്തിൽ പത്രങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് പത്രങ്ങൾക്ക്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ അച്ചടിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. പത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മങ്ങളിൽപ്പെട്ടതാണ് ജനാധിപത്യം സംരക്ഷിക്കുക, വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുക, അതുപോലെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുക. ഇതാണ് പ്രധാനമായും പത്രങ്ങൾ സമൂഹത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സമയങ്ങളിലെല്ലാം പത്രങ്ങൾ സമൂഹത്തിൽ കൃത്യമായി ഇടപെടാറുണ്ട്. സർക്കാരുകൾ ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന സമയത്തും സർക്കാരുകൾ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്ന സമയത്തും പൊതുജനങ്ങൾക്കിടയിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതും അതുപോലെ പൊതുജനങ്ങൾക്കിടയിൽ ആ വിഷയത്തെ കൃത്യമായി അവതരിപ്പിക്കുന്നതും പത്രങ്ങളാണ് എന്നതാണ് യാഥാർത്ഥ്യം. ജനവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ ഉണർത്തുന്നതും പൊതുസമൂഹത്തെ ബോധവാന്മാരാക്കാനും ഈ പത്രങ്ങൾ തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ചുരുക്കത്തിൽ മാധ്യമങ്ങൾ, പത്രങ്ങൾ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും കൃത്യമായി ഇടപെടുന്നു. ജനാധിപത്യത്തിന്റെ നാല് തൂണുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൂണാണ് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ. പുതിയ കാലഘട്ടത്തിൽ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള പുരോഗതിയിലും മാധ്യമങ്ങൾ, പത്രങ്ങൾ കൃത്യമായി ഇടപെടുന്നു. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇടപെടലുകൾ പത്രപ്രവർത്തനത്തിന്റെ, മാധ്യമ പ്രവർത്തനത്തിന്റെ പുതിയൊരു മേഖലയായി നമുക്ക് കാണാം. ആ പ്രവർത്തനങ്ങളും മാധ്യമ പ്രവർത്തനങ്ങൾ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ആ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.